നമസ്കാരം. ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ബിഗ് ബോസ് 7-ാം സീസണ് തുടക്കമായി. മുണ്ടെടുത്ത് കലക്കൻ ലുക്കിലാണ് അവതാരകനായ മോഹൻലാൽ ബിഗ് ബോസിന്റെ വലിയ വീട്ടിലേക്ക് എത്തിയത്. പുതിയ വീടും മത്സരാർത്ഥികൾക്ക് കൊടുക്കാൻ പോകുന്ന കലക്കൻ പണികളും മോഹൻലാൽ വിശദീകരിച്ചു. ഞായറാഴ്ച രാത്രി 7 മണിക്കാണ് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ച് ആരംഭിച്ചത്. ആരൊക്കെയാണ് ഈ സീസണിലെ മത്സരാർത്ഥികളെന്നാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. നിലവിൽ 12ഓളം പേരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രൗഢഗംഭീരമായ ലോഞ്ച് എപ്പിസോഡിൽ മോഹൻലാൽ ബിഗ് ബോസ് മത്സരാർത്ഥികളെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. അടിമുടി പുതുമകളുമായിട്ടാണ് ഇത്തവണ bigg boss Malayalam season 7 എത്തുന്നതെന്നാണ് റിപ്പോർട്ട്. മുംബൈയിലും ചെന്നൈയിലും ലൊക്കേഷനുകളിലാണ് സാധാരണ ബിഗ് ബോസ് ഷൂട്ട് ചെയ്യാറുള്ളത്. തമിഴ്, ഹിന്ദി ഭാഷ ബിഗ് ബോസുകൾക്കെല്ലാം സ്ഥിരം ലൊക്കേഷനുകൾ ഉണ്ടെങ്കിലും മലയാളത്തിന് ഇതുവരെ സ്ഥിരമായൊരു ലൊക്കേഷൻ ഇല്ലായിരുന്നു. എന്നാൽ ആ പ്രശ്നം ഈ സീസണോടെ പരിഹരിക്കപ്പെടുകയാണ്. ചെന്നൈയിൽ മലയാളം ബിഗ് ബോസിനായി സ്വന്തമായി ഒരു വീട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. സ്ലോപ്പിംഗ് ജയിലും പണിപ്പുരയും ഒക്കെയായി മാറ്റങ്ങൾ അനവധിയാണ് ഇത്തവണ ബിഗ് ബോസ് വീടിനകത്ത്. Bigg Boss Malayalam season 7-ൽ മത്സരിക്കാൻ എത്തുന്നത് 20 മത്സരാർത്ഥികളെന്നാണ് സൂചന. പ്രഖ്യാപിച്ചിരിക്കുന്ന മത്സരാർത്ഥികൾ ഇവരാണ്. ഒന്നാമതായി അനീഷ് ടി എ. ആദ്യ മത്സരാർത്ഥിയായി വീട്ടിലേക്ക് മോഹൻലാൽ ക്ഷണിച്ചത് കോടന്നൂർ സ്വദേശിയായ അനീഷ് ടി എയാണ്. മൈജി ഉൽപ്പന്നങ്ങൾ വാങ്ങിയവരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാൻ എന്ന നിലയിലാണ് അനീഷിന് ബിഗ് ബോസിലേക്ക് അവസരം ലഭിച്ചത്. രണ്ടാമതായി അനുമോൾ. രണ്ടാമത്തെ മത്സരാർത്ഥിയായി എത്തിയത് സിനിമാ സീരിയൽ നടിയായ അനുമോളാണ്. മോഹൻലാലിനെ കെട്ടിപ്പിടിക്കണമെന്ന ആഗ്രഹവുമായിട്ടാണ് ബിഗ് ബോസിലെത്തിയതെന്ന് അനുമോൾ പറഞ്ഞു. ജനുവനായി മത്സരിക്കുമെന്നും അനുമോൾ പറഞ്ഞു. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇക്കുറി നടനും ക്രിക്കറ്ററുമായ ആര്യനാണ് ഷോയിലെ മൂന്നാമത്തെ മത്സരാർത്ഥി. വടക്കൻ എന്ന സിനിമയിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഇന്ത്യയുടെയും കേരളത്തിന്റെയും അണ്ടർ 40 ക്രിക്കറ്റ് ടീമുകളിൽ കളിച്ചിട്ടുണ്ടെന്നും ആര്യൻ പറയുന്നു. 50-ലധികം പരസ്യ ചിത്രങ്ങളിൽ മുഖം കാണിച്ച ആര്യൻ പതിയെ സിനിമയിൽ ചുവടുറപ്പിക്കുകയായിരുന്നു. നിവിൻ പോളി നായകനായെത്തിയ 1983 എന്ന ചിത്രത്തിലൂടെയാണ് ആര്യൻ മലയാളി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. നാലാമതായി കലാഭവൻ സരിക. ചിരിയുടെ ലോകത്തു നിന്ന് എത്തിയ വ്യക്തിയാണ് കലാഭവൻ സരിക. മിമിക്രിയിലൂടെയും സ്കിറ്റുകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതയാണ് കൊയിലാണ്ടിക്കാരിയായ സരിക. 20 വർഷമായി കലാരംഗത്തെത്തിയിട്ടെന്ന് സരിക പറയുന്നു. ലോകമറിയുന്ന ഒരു സ്റ്റേജ് പെർഫോമറായി മാറണമെന്നതാണ് തൻ്റെ ആഗ്രഹമെന്നും അവർ പറഞ്ഞു. മിമിക്രിക്ക് പുറമെ ടെലിവിഷനിലെ അറിയപ്പെടുന്ന മുഖമായതോടെയാണ് സരികയ്ക്ക് കൂടുതൽ ജനപ്രീതി ലഭിച്ചത്. ഗായകനും സംഗീത സംവിധായകനുമായ അക്ബർ ഖാനാണ് അടുത്ത മത്സരാർത്ഥി. സി മലയാളം ചാനലിലെ സംഗീത റിയാലിറ്റി ഷോയായ സരിഗമപ മലയാളത്തിലെ ഒരു മത്സരാർത്ഥിയായിട്ടാണ് ഈ അനുഗ്രഹീത ഗായകനെ മലയാളികൾ ആദ്യം കാണുന്നത്. സംഗീത റിയാലിറ്റി ഷോയിൽ അദ്ദേഹം പാടിയ ഹിന്ദി ഗാനങ്ങളും ഏറെ ജനപ്രീതി പിടിച്ചുപറ്റി. RJ ബിൻസിയാണ് മറ്റൊരാൾ. റേഡിയോ ജോക്കിയും ഹേറ്റേഴ്സ് ഇല്ലാത്ത അവതാരകയുമായിട്ടാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ബിൻസിയെ വിശേഷിപ്പിക്കുന്നത്. ബിജുവാണ് ബിൻസിയുടെ പിതാവ്. ഓട്ടോക്കാരൻ്റെ മകളായ RJ Binsi ഇപ്പോഴുണ്ടാക്കിയ സ്പേസ് ഒറ്റയ്ക്ക് പോരാടി ഉണ്ടാക്കിയെടുത്തതാണ്. അനായാസമായി ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന ബിൻസി ബിഗ് ബോസ് വീട്ടിലെ പ്രധാന എന്റർടൈനർ ആവാനും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അഭിഭാഷകനും ഗവേഷകനുമായ ഒനിയൽ സാബുവാണ് മറ്റൊരു മത്സരാർത്ഥി. ഭക്ഷണം, നിയമം, ചരിത്രം, കഥ പറച്ചിൽ ഇങ്ങനെ വൈവിധ്യപൂർണ്ണമായ വഴികളൊക്കെ മനോഹരമായി ചേരുന്ന ഒരു മനുഷ്യൻ, അതാണ് ഒനിയൽ ബാബു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ഇത്തരത്തിൽ തികച്ചും വ്യത്യസ്തമായ ജീവിത വഴികളിൽ നിന്നുള്ള മത്സരാർത്ഥിയും ഇതാദ്യമാവാം. UAE ഫുജൈറയിലായിരുന്നു സാബുവിന്റെ കുട്ടിക്കാലം. 10ാം ക്ലാസ്സിന് ശേഷമാണ് മാതാപിതാക്കളുടെ നാടായ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുന്നത്. അടുത്ത മത്സരാർത്ഥി ബിന്നി സെബാസ്റ്റ്യനാണ്. പ്രൊഫഷൻ കൊണ്ട് ഡോക്ടറും നടിയുമാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലൂടെ പ്രശസ്തയാണ്. ഏതാനും സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. 2023 സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് ഗീതാ ഗോവിന്ദം.
ഗോവിന്ദ് മാധവിന്റെയും ഗീതുവിന്റെയും കഥ പറഞ്ഞ സീരിയലിന് പ്രേക്ഷകരുമേറെയാണ്. ഇതിലെ കഥാപാത്രമായ ഗീതുവിലൂടെയാണ് മലയാളികൾക്ക് ബിന്നി ഏറെ സുപരിചിതയും പ്രിയങ്കരിയുമാകുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയാണ്. ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും പ്രായം കുറഞ്ഞ പോരാളിയായിട്ടാണ് റെന ഫാത്തിമയെ അവതരിപ്പിച്ചത്. 19 വയസ്സ് മാത്രം പ്രായം, വിദ്യാർത്ഥി, പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലിക്ക് പോയി തുടങ്ങി. ഒടുവിൽ സ്വന്തമായി യൂട്യൂബ് ചാനലും തുടങ്ങി. തന്റെ ചെറുപ്രായത്തിൽ തന്നെ സമ്പാദിച്ച് ജീവിക്കുന്ന മിടുമിടുക്കി എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കോഴിക്കോട് സ്വദേശിനിയാണ്. രഞ്ജിത്ത് മുൻഷിയാണ് മറ്റൊരു മത്സരാർത്ഥി. മുൻഷിയിലെ ബാർബർ ഭാഗ്യം നടൻ എന്ന നിലയിലും ടെലിവിഷൻ ഫിഗർ എന്ന നിലയിലും ശ്രദ്ധേയനാണ്. സിനിമ ടെലിവിഷൻ മേഖലയിൽ സജീവ സാന്നിധ്യമാണ് രഞ്ജിത്ത് മുൻഷി. 1993-ൽ വർണ്ണച്ചിറകുകൾ എന്ന സിനിമയിൽ അരങ്ങേറിയത് മുതൽ സിനിമയിലും ടെലിവിഷനിലുമായി രഞ്ജിത്തുണ്ട്. ശാരിക കെ ബിയാണ് മറ്റൊരു മത്സരാർത്ഥി. യൂട്യൂബ് അവതാരികയായ ശാരിക കെ ബിയാണ് 11-ാമത്തെ മത്സരാർത്ഥിയായി ബിഗ് ബോസിൽ പ്രവേശിച്ചത്. ഹോട്ട് സീറ്റ് എന്ന ഷോയിലൂടെ മൂർച്ചയേറിയ ചോദ്യങ്ങളുമായി അതിഥികളെ നേരിടുന്ന ശാരികയ്ക്ക് പലപ്പോഴും വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്.